Hi friends, I'm Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഫസ്റ്റ് Christmas collection ആണ്, അതുപോലെ വെറൈറ്റി കളക്ഷൻ ആണ് ആഡ് ചെയ്തേക്കുന്നത്. അതുപോലെ നമ്മളുടെ ഗീവ് അവേ വിന്നർ അനൗൺസ്മെൻറ്റ് ഇന്നത്തെ വീഡിയോയിലാണ്. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ക്രിസ്മസ് കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു റെഡ് ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് കുർത്തി മേക്ക് ചെയ്യാനും കഫ്താൻ മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വൈറ്റ് ഷെയ്ഡിലുള്ള ലൈൻ ഫാബ്രിക്കാണ്. ഒരു Organza ടൈപ്പ് ക്ലോത്ത് ആണ്. ഇങ്ങനെ വരും. ഇത് കുർത്തി മേക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. ലൈൻ പാറ്റേൺ വിത്ത് സീക്വൻസ് വർക്കാണ്. 125 ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. 44 വിഡ്ത്തിലാണ്. സാരിക്കും അതുപോലെ കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം റെഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു നെറ്റ് ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ലതാണ്. ആ ഒരു റെഡ് ഫ്ലോറൽസ് വന്നിട്ട് അതിൻ്റെ മിഡിലായിട്ട് ഒരു വൈറ്റ് ഡോട്ടൂടാണ് കൊടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ ദുപ്പട്ടയാക്കാനും ഒക്കെ പറ്റിയതാണ്. കുർത്തി ലൈനിങ് ഇട്ട് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ട് കുർത്തി മേക്ക് ചെയ്യാനും പറ്റിയ ക്ലോത്ത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് കളറിൽ നല്ലൊരു സ്കാലപ്പ് വർക്കുള്ള ക്ലോത്ത് ആണ്. ഒരു കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റം. ഇതിൻ്റെ ആ ഒരു സൈഡിലത്തെ ആ ഒരു സ്കാലപ്പും എംബ്രോയ്ഡറിയും ഒക്കെ നല്ല രസമുള്ളതാണ്. സാരിക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും. 44 ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു സ്റ്റാർ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് 195. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് കളറിലുള്ള Georgette ഫാബ്രിക്കാണ്. നല്ലൊരു ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു പാറ്റേണിലുള്ള ഡിസൈനാണ്. ഇത് 58 വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ല രസമുള്ളൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. കുർത്തി മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഒരു 160 അല്ലെ 170 ഒക്കെ മതിയാവും സ്ലിറ്റഡ് പാറ്റേൺ കുർത്ത മേക്ക് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഐറ്റവും വൈറ്റ് കളറിലുള്ള ഹക്കോബയാണ്. 250 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതാണ് ക്ലോത്തിൻ്റെ വ്യൂ. ഒരു വൈറ്റ് കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ റെഡ് വൈറ്റ് കോമ്പിനേഷനിലെ ദുപ്പട്ടയും കൂടെ നല്ല രസമായിരിക്കും. ഈ ഒരു ഹോൾസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. മീറ്റർ പ്രൈസും 250 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഐറ്റവും നല്ലൊരു ക്രീം കളറിൽ cotton ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൺ സൈഡിലാണ് ഈ ഒരു ഡിസൈൻ പോയേക്കുന്നത്. നമുക്ക് കോഡ് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഈ ഒരു ക്രിസ്മസ് വൈബിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു കുർത്തി മേക്ക് ചെയ്യുക, കുർത്തി ആൻഡ് ബോട്ടം ചെയ്താൽ നല്ലതായിരിക്കും. ഈ ഒരു പക്ക റെഡ് അല്ല, ഒരു റെഡിഷ് മെറൂൺ പോലെയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്.
ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 175 ആണ്. ഇപ്പോൾ നമുക്കൊരു കോട്ട് സെറ്റ് കൊടുക്കുവാണെങ്കിൽ ഈ ഒരു അപ്പർ പാർട്ടിലേക്ക് വേണമെങ്കിൽ ഡിസൈൻ കൊടുക്കാം, അല്ലെങ്കിൽ ലോവറിലാണെങ്കിലും നല്ലതാണ്. അതുപോലെ ബോട്ടത്തിൻ്റെ ആ ഒരു എൻഡ് പാർട്ടിലും ഈ ഒരു ഡിസൈൻ നല്ല രസമായിരിക്കും. ഒരു കോളറിനൊക്കെ വെച്ചിട്ട് ഒരു കുർത്തി ചെയ്താലും നല്ല രസമാണ്. മീറ്റർ പ്രൈസും 175. നെക്സ്റ്റ് ഐറ്റവും റെഡ് കളറിലുള്ള ഒരു Georgette ഫാബ്രിക്കാണ്. 125 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്, വിത്ത് ആ ഒരു സീക്വൻസ് വർക്ക് വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് ഐറ്റം. നല്ല രസമുള്ള Georgette ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 125 ആണ്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. Georgette ക്ലോത്തിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് കളറിലാണ്. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. നമ്മൾ കണ്ട വൈറ്റിൻ്റെ നെക്സ്റ്റ് കളറാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 145, 58 width. Next soft ആയിട്ടുള്ള Organza ഫാബ്രിക് ആണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഫുള്ളായിട്ട് ഈ ഒരു ആപ്ലിക്ക് വർക്കാണ് വൺ സൈഡിൽ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള Organza യാണ്. സാരിയും ബ്ലൗസും നമുക്ക് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസമായിരിക്കും. ജസ്റ്റ് ഒരു സാരി ഫോൾ കൊടുത്തിട്ട് സിമ്പിളായിട്ട് ആ ഒരു പല്ലുവിൻ്റെ പാർട്ടിൽ ഒരു ടാസൽ മേക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ് പെർ മീറ്റർ പ്രൈസ്. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നല്ലൊരു ആപ്ലിക്ക് വർക്കാണ് ഇതിൻ്റെ ആ ഒരു സൈഡിൽ കൊടുത്തേക്കുന്നത്. നമ്മൾ ബ്ലൗസ് ഇത് തന്നെ ചെയ്യുമ്പം ഈ ഒരു സ്ലീവ്സിലും ഈ ഡിസൈൻ വന്നാൽ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നു. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ആപ്ലിക്ക് വർക്കാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും Organza യാണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Organza ഫാബ്രിക്കിൽ ഫ്രഷ് പെയിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു സൈഡ്സ് ഒക്കെ ആണെങ്കിലും ഈ ഒരു നല്ലൊരു സ്കാലപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടു സൈഡിലും ആ ഒരു സെയിം തന്നെ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു സീക്വൻസിന്റെ വർക്ക് കൂടെ പോയിട്ടുണ്ട്. സാരി വിട്ടിൽ വന്നേക്കുന്നു. സാരിയും ബ്ലൗസും നമുക്ക് ഇതിൽ തന്നെ കൊടുക്കാം. നല്ലൊരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 225. നെക്സ്റ്റ് ഐറ്റം ബ്രാസോ ഫാബ്രിക് ആണ്. ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്ക് ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ കുട്ടികൾക്ക് ചെറിയ ഫ്രോക്കൊക്കെ ചെയ്യാനും കഫ്താൻ ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. സാരിക്ക് ഇത് നല്ല രസമുള്ളതാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് വിത്ത് റെഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക 325 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇത് നല്ല രസമുള്ള ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസും 325 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആണ് നെക്സ്റ്റ് വന്നേക്കുന്ന കളറ്.
ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. നല്ല ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിൽ തന്നെ നല്ലൊരു ഡിജിറ്റൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് ഐറ്റം ഫ്ലോറൽ Organza യാണ്. നല്ലൊരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്നു. വൈറ്റ് വിത്ത് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഫ്രോക്ക് മേക്ക് ചെയ്യാനും കുർത്തി ചെയ്യാനും ദുപ്പട്ടയാക്കാനും ഒക്കെ ഈ ഒരു ബ്ലൂ കളറിലെ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ഇത് വേണമെങ്കിൽ ദുപ്പട്ടയാക്കിയത് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബനാറസ് ബോർഡർ വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. Organza യിൽ ബനാറസ് ബോർഡേഴ്സ് ആണ്. ഇതൊക്കെ ഹാൻഡ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഐറ്റം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220 ആണ്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 225. നെക്സ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു ഡസ്റ്റി പിങ്കിൽ ആ ഒരു ഗോൾഡൻ ആൻഡ് കോപ്പർ വീവിംഗ് ആണ് വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും നോർമൽ കുർത്തിക്കും ഇത് നല്ല രസമാണ്. ഒരു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒരു അലിയ കട്ടിംഗ് ഒക്കെ ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 230 ആണ്, 44 വിഡ്ത്ത്. സാരി ആണെങ്കിൽ സൈഡിൽ കൂടെ ഒരു സ്കാലപ്പ് വർക്ക് മാത്രം കൊടുത്താൽ മതി, നല്ല രസമായിരിക്കും. പ്ലെയിൻ ബ്ലൗസ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്ത് ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 230 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 230. ഇതിലൊരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു കോപ്പർ ആൻഡ് ഗോൾഡൻ ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. 44 വിഡ്ത്ത് ആണ് മീറ്റർ പ്രൈസ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നമ്മൾക്ക് കുർത്തിക്കും അതുപോലെ എന്താ പറയുക സാരി ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റമാണ്. നല്ല രസമുള്ളൊരു ഫങ്ഷൻ വെയറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഫീലിലുള്ള ഒരു സാരി കൊടുക്കാം. മീറ്റർ പ്രൈസും 230. നെക്സ്റ്റ് സോഫ്റ്റ് cotton വന്നേക്കുന്നത് hakoba യാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു വയലറ്റ് ആണ് കളറ്. പുതിയ കുറേ കളേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും 44 വിഡ്ത്തിലുള്ളതാണ്. മീറ്റർ പ്രൈസും 280. പിന്നെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻസ് പോയേക്കുന്നത്. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 280. നെക്സ്റ്റ് ചാർട്ട് നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്.
ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാ കളേഴ്സും വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ 280 ആണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. നെക്സ്റ്റ് ചാർട്ട് ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 280. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ്. പുതിയ ചാർട്ട് നമ്മൾ ആഡ് ചെയ്തതാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ കുർത്തിക്കൊക്കെ ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് നല്ലതാണ്. മീറ്റർ പ്രൈസും 280 ആണ്. ബോട്ടത്തിന് ഒരു കുറച്ച് പാട്ടിൽ ലൈനിങ് കൊടുത്താൽ മതി. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മീറ്റർ പ്രൈസും 280 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പേർപ്പിൾ ചാർട്ടിലാണ്. എല്ലാ ചാർട്ടും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 280. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെയുള്ള കളേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു lighter pink, yellow, lemon yellow ഒക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 280. നെക്സ്റ്റ് ഐറ്റം Semi Silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ്. അതിൽ തന്നെ ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇത് സാരി മേക്ക് ചെയ്യാനും കുർത്തി ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ടോപ്പ് ബോട്ടം ഒക്കെ ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125, 44 വിഡ്ത്ത്. ഇതിൻ്റെ ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു സഫിയർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെയും മീറ്റർ പ്രൈസും 125 ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിൽ ഒരു ബൂട്ട വീവിങ് ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം Georgette ഇൽ ഒരു സെൽഫ് ത്രെഡ് വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നമുക്കൊരു കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. സാരി ചെയ്യാനും ഇത് നല്ല 44 വിഡ്ത്ത് ഉണ്ട്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ക്രീം കളറിൽ ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിൽ ഒരു സ്കാലപ്പ് വർക്ക് കൂടെ ഉണ്ട്. വൺ സൈഡിൽ നല്ലൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ക്ലോത്ത് വരുന്നത്. ഒരു ക്രീമാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്തും 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വരുന്ന ഐറ്റം നല്ലൊരു റയോൺ ഫാബ്രിക് ആണ്. 195 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്കൊരു പലാസോ ഒക്കെ ചെയ്യാനും അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഫുള്ളി വർക്ക് ആണ്. ഇതിൻ്റെ വൺ സൈഡിൽ ഈ ഒരു സ്കാലപ്പും അതുപോലെ തന്നെ കട്ട് വർക്കുമാണ് വന്നേക്കുന്നത്. ബോട്ടം ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. റാണി പിങ്ക് ആണ് കളർ. വൈറ്റിൻ്റെ കൂടി നല്ല രസമായിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും മെറൂൺ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ആ ഒരു സെയിം തന്നെ ഈ ഒരു കട്ട് വർക്കും അതുപോലെ തന്നെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. 195 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക.
നെക്സ്റ്റ് ഐറ്റം ടിഷ്യൂ കോട്ട ഫാബ്രിക്കിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും 275 ആണ്. ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. കുർത്ത ചെയ്യാനും സാരിക്കും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ജോർജറ്റിൽ ഫുള്ളി വർക്ക് വന്നേക്കുന്നതാണ്. ഈ ഒരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. ഇതിൽ ഈ ഒരു വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കൊരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് പറ്റിയതാണ്. മീറ്റർ പ്രൈസും 100 ഒള്ളി. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ലൊരു ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ്. റെഗുലർ വെയർ ആയിട്ട് നമുക്കൊരു കുർത്ത ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. വെരി റീസണബിൾ റേഞ്ചിലുമാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. സെയിം ഡിസൈൻ തന്നെ, മീറ്റർ പ്രൈസും 100 പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗ്രീൻ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നല്ലൊരു ഡാർക്കർ ഗ്രീൻ വിത്ത് വൈറ്റ് ആണ്. ഇതിലെ ആ ഒരു എംബ്രോയ്ഡറി, ഈ ഒരു ഡിസൈൻ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു വൈൻ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു വർക്കാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ metre price 100 per metre. Next item flex cotton ഫാബ്രിക്കിൽ നല്ലൊരു ഡിജിറ്റൽ ഡിസൈൻ ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ. ഇത് കോട്ട് സെറ്റിന് പറ്റിയതാണ്. നമ്മൾ നേരത്തെ ഒരെണ്ണം കണ്ടിരുന്നു, ആ ഒരു പാറ്റേണിൽ തന്നെ വന്നേക്കുന്നു. ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ഒരു 2.5 മീറ്റേഴ്സ് സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ 2 മീറ്റേഴ്സ് ബോട്ടം, അങ്ങനെ 4.5 മീറ്റേഴ്സ് നമുക്കൊരു കോട്ട് സെറ്റ് മേക്ക് ചെയ്യാം. നല്ല രസമുള്ളതാണ്. ഇതൊരു അപ്പർ പാർട്ടിൽ കൊടുക്കാം, അല്ലെങ്കിൽ ലോവറിൽ നമ്മളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 175. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ക്രീം കളറിൽ തന്നെയാണ്. ഇതാണ് ബ്ലാക്ക് ആണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഫ്ലെക്സ് cotton ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസും 175. നെക്സ്റ്റ് cotton കളക്ഷൻ കാണാം. നല്ലൊരു ഡാർക്കർ ഒരു ബ്ലൂവും ഗ്രേയുടെ ചേർന്ന ഒരു കളറാണ് ഇതിൻ്റെ ബേസ് കളർ വന്നേക്കുന്നത്. ഇതിൽ മസ്റ്റർഡ് യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലുള്ള നല്ല രസമുള്ള ഡിസൈനാണ്. ഇത് കുർത്തയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. ഒരു കോളർ നെക്ക് വെച്ചിട്ടൊരു നോർമൽ കുർത്ത ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. കോട്ട് സെറ്റിന് ആപ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ആണ്. Black with maroon and beige ആണ് കോമ്പിനേഷൻ. ഈ ഒരു ബ്ലോക്സ് നല്ല രസമുള്ളതാണ്, കുർത്തയ്ക്ക് പറ്റിയത്. ഒരു ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ നല്ലതാണ്. ക്യാമൽ ഡിസൈൻ. മീറ്റർ പ്രൈസും 165 ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ, ഒരു ചെറിയ ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലതാണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ബേജ് ആൻഡ് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് കാത്ത cotton ആണ്. ഈ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതിൽ.
ഒരു മെറൂൺ ആണ് base colour, black and beige ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 165. നെക്സ്റ്റ് വന്നേക്കുന്നത് ഫ്ലെക്സ് cotton ഫാബ്രിക് ആണ്. നല്ലൊരു ടീൽ ബ്ലൂ വിത്ത് ആ ഒരു ക്രീം ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വന്നത്. ഇതും കോട്ട് സെറ്റിന് പറ്റിയതാണ്. നല്ലൊരു cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് 175 ആണ്. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു pinkish peach with green and ഒരു ക്രീമാണ് കോംബോ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 175. നെക്സ്റ്റ് പോപ്ലിൻ ഫാബ്രിക് കാണാം. നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല തിക്നെസ് ഉള്ള നല്ല ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110. ഇതിൽ നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെയൊക്കെ വിഡ്ത്ത് 38 ആണ്. അപ്പോൾ നമ്മൾ ഒരു 2.5 മീറ്റേഴ്സ് വേണ്ടി വരും ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്, ഈ ഒരു സഫിയർ ഷെയ്ഡ്. അതുപോലെ നെക്സ്റ്റ് കളറും നല്ലൊരു പിങ്ക് കൂടിയൊരു ലാവൻഡർ ടോണാണ് വന്നേക്കുന്നത്. നെക്സ്റ്റും ഈ ഒരു പീച്ചാണ് കളർ, ഒരു darker peach colour. Next colour വന്നേക്കുന്നതും ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. 110 ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വൈറ്റ് ആണ് നെക്സ്റ്റ് കളറ്. അതുപോലെ ഇതിൽ ബ്ലാക്ക് അവൈലബിൾ ആണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. അതുപോലെ ഗ്രേ കളറ്. ഇതൊക്കെ നമുക്ക് ബോട്ടം ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. ബോട്ടം ടോപ്പിനും പറ്റിയതാണ്. ഒരു പിൻടക്കോ റണ്ണിങ് സ്റ്റിച്ചോ ഒക്കെ കൊടുത്തിട്ട് ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് കൊടുക്കാം. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും മെറൂൺ ഷെയ്ഡ്. അതിൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 110. നമ്മളുടെ ഈ ആഴ്ചത്തെ ഗീവ് അവേ വിന്നർ അനൗൺസ്മെന്റ് ആണ്. വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് ഈ കാണുന്നതാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ Instagram ഇലും നമ്മളുടെ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റാണ് ഈ ഒരു 3 സാരീസ്. സെയിം പാറ്റേണിലുള്ള സാരീസാണ്. അതുപോലെ നമ്മളൊരു സ്പെഷ്യൽ ഗിഫ്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായി. നല്ല കമന്റ് ഇടുന്ന ഒരാളെ സെലക്ട് ചെയ്യുന്നത് അവർക്കുള്ള ഗിഫ്റ്റാണ് ഈ കാണുന്ന ഒരു വൈറ്റ് ദുപ്പട്ട. ക്രിസ്മസ് തീമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ആ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് വിന്നർക്കുള്ളത്. Congratulations all of you. Thank you. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ. നെക്സ്റ്റ് വീക്കിലും നമ്മളുടെ ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഗുഡ് കമൻസും ചെയ്യുക. അതിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. Thank you.